നാലാമതായിട്ട് അവൻ്റെ നാശത്തിൻ്റെ വഴി, ദാരിദ്ര്യത്തിൻ്റെ വഴിയെക്കുറിച്ച് ബൈബിളൊരു സൂചന തരുന്നുണ്ട്. അവൻ്റെ ചേട്ടൻ പറയുന്നുണ്ട് ഇവൻ എന്താണ് ചെയ്തിരുന്നതെന്ന്. ഒരുപക്ഷെ ആരെങ്കിലും പറഞ്ഞു കേട്ടതാകാം, അല്ലെങ്കിൽ ചേട്ടൻ തന്നെ മനസ്സിലാക്കിയ കാര്യമാകാം. എങ്ങനെയാണ് ചേട്ടൻ ഈ അറിവ് കിട്ടിയതെന്ന് ബൈബിൾ പറയുന്നില്ല. നാം ഇങ്ങനെ വായിക്കുന്നു, ചേട്ടൻ അപ്പനോട് പറയുകയാണ്, വേശ്യകളോടൊത്ത് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ മകൻ. അപ്പൊ ഇവനീ പണം ധൂർത്തടിച്ചതിൻ്റെ ഒരു മാർഗം വേശ്യകൾക്ക് അവരുടെ കൂടെ പാപം ചെയ്യാൻ വേണ്ടി പോയി അവൻ്റെ പണത്തിൻ്റെ ഒരു വലിയ ഭാഗം ധൂർത്തടിച്ച് കളഞ്ഞു. അവനാണിപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. അവന് വേണ്ടി പിതാവെ അങ്ങ് ഇപ്പോൾ ഈ വിരുന്നൊക്കെ ഒരുക്കിയല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം അവൻ്റെ നാശത്തിൻ്റെ മറ്റൊരു ഘട്ടമായിരുന്നു അത്. അഞ്ചാമതായിട്ട് അവൻ്റെ കൂട്ടുകാരെല്ലാം അവനെ ഉപേക്ഷിച്ച് പോയി. ഇത്രയും നാളവന് കൂട്ടുകാരുണ്ടായിരുന്നു, പണമുള്ളപ്പോൾ പാപത്തിന് കൂട്ടു നിൽക്കുന്ന സ്ത്രീകളുണ്ടായിരുന്നു, എല്ലാം വിട്ടുപോയി അവന്. ആറ്, ഇങ്ങനെയുള്ള ഗതികെട്ട അവസരത്തിൽ അവനൊരു നല്ല ജോലി പോലും കിട്ടുന്നില്ല. ഏഴാമതായിട്ട് മാനസാന്തരപ്പെട്ടവൻ വന്നു, അപ്പനവനെ സ്വീകരിച്ചു. പക്ഷേ അപ്പം പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്. മൂത്ത മകനോട് പറയുകയാണ്, മകനെ, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. ഇവനുള്ള വീതമൊക്കെ കൊടുത്ത് വിട്ടതാണ്, അവനെല്ലാം നശിപ്പിച്ചു. അത് ശരിയാണ്, ഇപ്പോൾ അവനെ ഞാൻ വീട്ടിൽ സ്വീകരിച്ചു, പക്ഷേ ഇവിടെയുള്ള സ്വത്തിലോ വീടിലോ ഒന്നും അവന് അവകാശം ഉണ്ടാകിയില്ല. നാളെ മുതൽ അവന് കഠിനാധ്വാനം ചെയ്ത് ജീവിക്കാം, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും സഹതാപം തോന്നുന്നുണ്ടെങ്കിൽ കൊടുക്കാം, അതൊക്കെ നിൻ്റെ കാര്യം. എങ്ങനെയാണ് ഒരാൾ ദരിദ്രനായി മാറുന്നത്? പാപകരമായ ജീവിതത്തിന് ശേഷം പിന്നെ മാനസാന്തരത്തിന് ശേഷം പോലുമുള്ള തിരിച്ചുവരവ് ദൈവത്തിൽ ആശ്രയിച്ചൊക്കെ നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. ബൈബിൾ പറഞ്ഞ വചനത്തിൽ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം, ദൈവം പാപികളെ വഴിതെറ്റിപ്പോയവരെ അന്വേഷിച്ച് വന്നവനാണ്. യേശുക്രിസ്തുവിന് അവരോട് പ്രത്യേക കരുണയുണ്ട്. എങ്കിലും യേശുക്രിസ്തു എണ്ണമിട്ട് ഏഴോളം കാര്യം പറയുകയാണ്, ഇതൊക്കെ നിൻ്റെ ജീവിതത്തിൽ നീ ഒഴിവാക്കുക. എല്ലാം പരാജയപ്പെട്ട് തിരിച്ചു വരുന്നതിനേക്കാൾ നല്ലത് പരാജയപ്പെടാതെ ജീവിക്കുന്നതല്ലേ.